പതിനാല് വയസ്സുകാരനാണ് നവ്യ നായരുടെ മകൻ സായി കൃഷ്ണ. കുട്ടികളെ സംബന്ധിച്ച് മാനസികമായും ശാരീരികമായും വലിയ മാറ്റങ്ങൾ സംഭവിക്കുന്ന കാലം കൂടിയാണിത്. കുട്ടിക്കാലത്ത് തടിച്ചുരുണ്ട് ഓടി നടക്കുന്ന കുട്ടികൾ ഈ പ്രായത്തിലേക്ക് കടക്കുമ്പോൾ മെലിയുന്നത് സ്വാഭാവികമാണ്. അതേ രൂപമാറ്റം തന്നെയാണ് നവ്യയുടെ മകനും സംഭവിച്ചിരിക്കുന്നത്. എന്നാൽ സായിക്ക് സംഭവിച്ചത് പെട്ടെന്നുള്ളൊരു മാറ്റമാണ്. അതാണ് ആരാധകരെ ഇപ്പോൾ ഞെട്ടിച്ചതും ആശങ്കയിലാഴ്ത്തിയതും. ഏതാനും ആഴ്ചകൾക്ക് മുമ്പ് മകനൊപ്പമുള്ള വീഡിയോ navya nair പങ്കുവച്ചിരുന്നു. എന്നാൽ അതിലൊന്നും ഈ മാറ്റം കാണാൻ പോലും ഉണ്ടായിരുന്നില്ല. എന്നാൽ അമ്മയ്ക്കും മാമനും അപ്പൂപ്പനും അമ്മൂമ്മയ്ക്കുമൊപ്പം നടത്തിയ യാത്രാ ചിത്രങ്ങളിലാണ് സായിയുടെ ഈ രൂപമാറ്റം വ്യക്തമായി കാണാൻ സാധിക്കുന്നത്. മാത്രമല്ല, ലൂസ് ടീഷർട്ടും ലൂസ് ജീൻസുമാണ് സായി ധരിച്ചിരിക്കുന്നത്. അതും സായിക്കുട്ടൻ കൂടുതൽ മെലിഞ്ഞതായി തോന്നിക്കുന്നതിനും കാരണമായിരിക്കാം. അമ്മയുടെ കീഴിൽ നടത്തുന്ന നൃത്ത പരിശീലനവും അതുകൂടാതെ സ്പോർട്സ് ആക്ടിവിറ്റികളിലും സജീവമായ സായിയുടെ രൂപമാറ്റത്തിന് അതും ഒരു കാരണമായിട്ടുണ്ടാകും. ചെറുതായിരുന്നപ്പോൾ നിറത്തിലും രൂപത്തിലുമെല്ലാം അച്ഛൻ സന്തോഷിന്റെ തനിപ്പകർപ്പായിരുന്നു സായി. എന്നാൽ പതുക്കെ വളർച്ചയുടെ ഓരോ കാലഘട്ടത്തിലും നവ്യയുടെയും അമ്മയുടെയും അനുജന്റെയുമൊക്കെ രൂപസാദൃശ്യമാണ് സായിയിൽ കാണാൻ സാധിക്കുന്നത്. ഇക്കഴിഞ്ഞ നവംബർ ഇരുപത്തിരണ്ടാം തീയതിയായിരുന്നു സായിയുടെ പതിനാലാം പിറന്നാൾ. സായി കൃഷ്ണ എന്നാണ് നവ്യയുടെയും സന്തോഷ് മേനോന്റെയും മകന്റെ മുഴുവൻ പേര്. പഠനത്തിലും പാഠ്യേതര പ്രവർത്തനങ്ങളിലുമെല്ലാം മുന്നിലുണ്ട് സായി. രണ്ടായിരത്തി പത്ത് ജനുവരിയിൽ ഇരുപത്തിനാലാം വയസ്സിലാണ് ബിസിനസ്സുകാരനായ സന്തോഷ് മേനോനെ നവ്യ വിവാഹം കഴിച്ചത്. ആ വർഷം നവംബർ ഇരുപത്തിരണ്ടിന് തന്നെ മകനും ജനിച്ചു. എൻ്റെ ജീവിതത്തിലെ വഴികാട്ടിയായ, എൻ്റെ ജീവിതത്തിലെ എല്ലാ വലിയ തീരുമാനങ്ങൾക്കും കാരണക്കാരനായ ആളാണ് മകൻ എന്നാണ് നവ്യ പറഞ്ഞിട്ടുള്ളത്. എൻ്റെ എല്ലാമെല്ലാമായ സായിക്കുട്ടന്, എൻ്റെ വാവയ്ക്ക് ഒരായിരം ജന്മദിനാശംസകൾ. എല്ലാവരുടെയും വേദന കണ്ടാൽ മനസ്സിലാക്കുന്ന, എല്ലാവരുടെയും വേദനയിൽ മനസ്സലിവുണ്ടാകുന്ന നല്ലൊരു മനുഷ്യനായി നീ വളരണം എന്നാണ് ഈ അമ്മയുടെ പ്രാർത്ഥന എന്നാണ് നവ്യ മകൻ്റെ പതിനാലാം പിറന്നാളിന് കുറിച്ചത്. അഭിനയത്തിലെന്ന പോലെ നൃത്തത്തിലും തൻ്റെ കഴിവ് തെളിയിച്ച നടിയാണ് നവ്യ. അഭിനയമെന്ന പോലെ നൃത്തത്തോടും അത്രയും ആത്മാർത്ഥതയുള്ള കലാകാരി. തൻ്റെ അറിവുകൾ ഇപ്പോൾ മറ്റുള്ളവർക്ക് കൂടി പകർന്നു നൽകുകയാണ് മാതങ്കി എന്ന നൃത്തവിദ്യാലയത്തിലൂടെ. വിവാഹം കഴിഞ്ഞ് മുംബൈയിലേക്ക് ചേക്കേറിയ നവ്യ ഏതാനും വർഷങ്ങൾക്ക് മുന്നെയാണ് അഭിനയത്തിലേക്ക് മടങ്ങി വന്നത്. അതും ഭർത്താവിൻ്റെയും കുടുംബത്തിൻ്റെയും പിന്തുണയോടെയായിരുന്നു ആ തിരിച്ചുവരവ്. പ്രേക്ഷകർക്ക് എന്നും നല്ല കഥാപാത്രങ്ങൾ മാത്രം സമ്മാനിച്ച നവ്യ വ്യക്തിത്വം കൊണ്ടും പ്രേക്ഷകരെ ഇപ്പോഴും ആകർഷിക്കാറുണ്ട്. നവ്യ പൊതുവേദികളിൽ പങ്കെടുക്കുമ്പോൾ നടത്തുന്ന പ്രസംഗങ്ങൾ പൊതുവെ സോഷ്യൽ മീഡിയയിൽ വമ്പൻ റീച്ചാണ് കിട്ടുന്നത്. അവരുടെ കാഴ്ചപ്പാടുകൾക്കാണ് ഈ അംഗീകാരം ലഭിക്കുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.